എന്റെ പൊന്നെ, കിഡു വൈബ് ഫീൽ വീഡിയോ കേട്ടോ. ലോക മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ഒരു അതിഗംഭീര വീഡിയോ ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ അവിടെ ഒരു കസേര കളിയാണ് നടക്കുന്നത്. അപ്പൊ എല്ലാവരും അവിടെ ഇരുന്ന് സ്വാഭാവികമായിട്ട് ഒരു കസേര ബാക്കിയായി. നമ്മുടെ കഥാനായകൻ ആ ഒരു കസേരയുടെ അടുത്തായിട്ട് പോലും ഇരിക്കാതെ തന്റെ സുഹൃത്തിനോട് ദാ അവിടെ ചൂണ്ടിക്കാണിച്ചിട്ട്, നീ ഇരുന്ന മുത്ത, നീ എന്റെ ചങ്കല്ലേ, നീ എന്റെ കൂടെ പിറപ്പല്ലേ, നീ എന്റെ മുത്തല്ലേ, മാണിക്കല്ലേ, നീ ഇരിക്കട, നീ വിജയിച്ചാൽ കണ്ടോ അവൻ ആ തല കൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കണം, നീ ഇരിക്കട മുത്ത, ആരാടാ ചോദിക്കാൻ, നീ വിജയിച്ചാലും ഞാൻ വിജയിച്ച പോലെ തന്നെയല്ലേ എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ. ഇനി ആ ഒരു കുട്ടിയുടെ ഒരു ചിരിയുണ്ട് കേട്ടോ. ലോകം കീഴടക്കിയിട്ട് വരുമ്പോൾ ആളുകൾക്കുണ്ടല്ലോ ഒരു ചിരി കണ്ടോ, അവന്റെ മുഖത്തുള്ള ആ ഒരു ചിരി കണ്ടോ, ലോകം കീഴടക്കിയവന്റെ ആ ഒരു ചിരിയുണ്ടല്ലോ. ഒന്നും വാക്കുകൾ കൊണ്ട് ഈ ഒരു വീഡിയോ വർണ്ണിക്കാനോ പറയാനോ കഴിയില്ല. ആ ഒരു കുട്ടിയുടെ മനസ്സ്, ഈ ഒരു കുട്ടി ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കാണ്, ആ ടീച്ചേഴ്സിനാണ്, അവരുടെ അടുത്ത് നിന്നാണ് ഇത് കിട്ടിയത്. ഈ ഒരു മാണിക്യക്കല്ലിന്റെ പേരറിയുന്നവര് എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമ്മുടെ ഈ സൂപ്പർ ഹീറോക്ക് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു മടിയും കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.